അനുമോൾക്ക് ഭയമാണ്, തന്റെ ഇമേജ് നശിച്ച് കാണുമോ എന്നുള്ള ഭയം. ബിഗ് ബോസിൽ ജിസേലും അനുമോളും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി. കഴിഞ്ഞ ആഴ്ച ജയിൽ നോമിനേഷനിൽ അനുവിനെയാണ് ജിസേൽ നോമിനേറ്റ് ചെയ്തത്. ഭക്ഷണ സാധനങ്ങൾ അനുമോൾ മോഷ്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിസേൽ അനുവിനെ നോമിനേറ്റ് ചെയ്തത്. ജിസേലിന്റെ ആ ഒരു പ്രസ്താവനയാണ് അനുമോളെ ശരിക്കും രോക്ഷം കൊള്ളിച്ചത്. പിന്നീട് അത് വലിയ വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കുമാണ് മാറിയത്. ജിസേലിന്റെ കൈ അനുമോൾ പിടിച്ചു വലിക്കുകയും അത് ഫിസിക്കൽ അറ്റാക്ക് ആണെന്ന് പറഞ്ഞ് ജിസേൽ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. മേക്കപ്പ് സാധനങ്ങൾ ജിസേൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്നുണ്ടോ എന്നറിയാൻ അനുമോൾ ഇടയ്ക്കിടെ ജിസേലിന്റെ ഷെൽഫും ബെഡും ഒക്കെ അനുവാദമില്ലാതെ പരിശോധിക്കുമായിരുന്നു. ആ ഒരു പ്രവൃത്തിയും ജിസേൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. തന്റെ അനുവാദമില്ലാതെ തന്റെ ഷെൽഫും ബെഡും ഒക്കെ നിരന്തരം പരിശോധിക്കുന്നത് എന്തിനാണെന്നുള്ള ആക്ഷേപവും ജിസേൽ അനുമോളുടെ നേരെ ഉയർത്തിയിരുന്നു. പുറത്തുള്ള തന്റെ ഫാൻ ബേസ് പോകുമോ, ആളുകൾ തന്നെക്കുറിച്ച് മോശമായി കരുതുമോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് അനുമോൾ അന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ ഭാഗം വ്യക്തമാക്കാൻ കഴിയാതെ അലറി വിളിച്ച് കരയുന്ന അനുമോളെയാണ് അന്നത്തെ എപ്പിസോഡിൽ ലോക ജനത കണ്ടത്. അനുമോൾ അന്നത്തെ എപ്പിസോഡിൽ വധഭീഷണിയും ആത്മഹത്യാ ഭീഷണിയും ഒക്കെ മുഴക്കിയിരുന്നു. ഈ ഒരു ചെറിയ കാര്യത്തിന് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കള്ളിയാക്കാൻ ശ്രമിച്ചാൽ ഞാനത് സഹിക്കില്ല.
ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ എന്തിനാണ് ജിസേൽ എന്നെ അടിച്ചേൽപ്പിക്കുന്നത്? ഞാൻ കട്ടു തിന്നുന്നവളാണെന്നാണ് ജിസേൽ പറഞ്ഞത്.
എനിക്ക് ഈ ബിഗ് ബോസ് ഷോയൊന്നും പറ്റില്ല, എനിക്ക് അഭിനയിച്ച് പോകാനേ അറിയത്തുള്ളൂ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് എന്നെ കള്ളിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ള വധഭീഷണിയാണ് ശരിക്കും ജിസേലിന്റെ നേരെ അനുമോൾ ഉയർത്തിയത്. എനിക്ക് തോന്നുന്നു ഇതിനു മുൻപുള്ള സീസണുകളിലെല്ലാം ഇതിനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ആരും വധഭീഷണിയൊന്നും മുഴക്കിയിട്ടില്ല. വധഭീഷണിയുടെ വീഡിയോ വൈറലായതോടുകൂടി അനുമോളെ വിമർശിച്ച് കുറേ പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ഗെയിം സ്പിരിറ്റ് പോലുമില്ലാത്ത വ്യക്തി, ഇവരൊക്കെ എന്തിനാണ് ഷോയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ജിസേലിന് നേരെ വധഭീഷണി കൂടാതെ അനുമോൾ ആത്മഹത്യാ ഭീഷണി കൂടി മുഴക്കിയതാണ് പ്രശ്നമായത്. ഇത്തരം സ്വഭാവമുള്ളവർ എന്തിനാണ് ഷോയിൽ തുടരുന്നതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് എന്തർത്ഥമാണുള്ളത്? ഇത്തരത്തിലുള്ള മത്സരാർത്ഥികൾ എന്ത് മെസ്സേജാണ് സമൂഹത്തിലേക്ക് ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നൽകുന്നത്? പുറത്തുള്ള ഇമേജും ഫാൻ ബേസും നഷ്ടപ്പെടുമോ എന്നോർത്താണ് അനുമോൾ ഇത്തരത്തിൽ പെരുമാറുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഷോയാണ് ബിഗ് ബോസ് എന്ന് നേരത്തെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അനുമോൾ ഈ ഷോയിലേക്ക് ഒരു ഗെയിമറായി വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് കുറച്ചുകൂടെ ബോൾഡായിട്ട് നിന്നുകൂടെ എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.